നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് അശ്വതി നക്ഷത്രക്കാരുടെ ഒക്ടോബർ മാസഫലമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ഒക്ടോബർ വളരെ നിർണായകമായ ഒരു സമയമാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നേരിട്ട സമ്മർദ്ദങ്ങൾക്കും കാര്യവിഘ്നങ്ങൾക്കും ശേഷം ജീവിതത്തിൻ്റെ പല മേഖലകളിലും ഒരു വഴിത്തിരിവ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ മാസം പുതിയ തുടക്കത്തിൻ്റേതാണ്. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ നിങ്ങളുടെ ഭാഗ്യത്തെ അനുകൂലമായി സ്വാധീനിക്കും. ഇത് കേവലം ആകസ്മികമായ ഒരു മാറ്റമല്ല, മറിച്ച് ഗ്രഹങ്ങളുടെ സ്വാധീനത്തിൽ സംഭവിക്കുന്ന ഒരു ഘടനാപരമായ പുരോഗതിയാണ്. ഈ മാറ്റങ്ങൾക്കായുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. നമുക്ക് ഈ മാസത്തിലെ പ്രധാന ഫലങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ വലിയ പുരോഗതിയും നേട്ടങ്ങളും ഉണ്ടാകും. ഉന്നത പഠനത്തിലുള്ള വഴികളും തുറന്നു കിട്ടും. കുടുംബ ബന്ധങ്ങൾ സന്തോഷവും ഐശ്വര്യവും നിറയും. ബന്ധുജനങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത ധനസഹായമൊക്കെ ലഭിക്കാനിടയുണ്ട്. വർഷത്തിൻ്റെ ആദ്യ പകുതിയിലെ സമ്മർദ്ദങ്ങൾ കുറയുന്നതാണ്. ഔദ്യോഗിക രംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾക്കും സ്ഥാനമാറ്റങ്ങൾക്കും അല്ലെങ്കിൽ സ്ഥാനക്കയറ്റങ്ങൾക്കും സാധ്യതയുണ്ട്. സാമ്പത്തിക രംഗം മെച്ചപ്പെടും. കഠിനാധ്വാനത്തിലൂടെ ധനപരമായ ഉന്നതി നേടാൻ സാധിക്കും. ശ്രദ്ധാപൂർവമായ നിക്ഷേപങ്ങൾ ഭാവിയിൽ ഗുണം ചെയ്യുന്നതാണ്. ജീവിതത്തിലെ തടസ്സങ്ങൾ ഒഴിവാക്കാൻ ഗണപതി ഹോമം നടത്തുന്നത് നല്ലൊരു പ്രതിവിധിയാണ്. ചില പ്രത്യേക ദശാകാലങ്ങളിൽ ഉണ്ടാകുന്ന ദോഷങ്ങൾ കുറയ്ക്കാൻ ഇത് സഹായിക്കും. കുജശാന്തി ഹോമം നടത്താവുന്നതുമാണ്. ഭദ്രകാളി, സുബ്രഹ്മണ്യൻ, മഹാവിഷ്ണു എന്നീ ദേവതകളെ ഭജിക്കുന്നതും ക്ഷേത്ര ദർശനം നടത്തുന്നതും ഉചിതമാണ്.